നല്ല കൊതിയൂറും അടമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി നോക്കിയാലോ?
നല്ല കൊതിയൂറും അടമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കമൻറ്റ് ചെയ്യുക അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണോ?
നല്ല എങ്ങനെ സ്വാദുണ്ടെന്ന് നോക്കാം നമുക്ക്.
Okay, thank you.
ആർക്കൊക്കെ ഇഷ്ടമുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പോകാം നമുക്ക് വീഡിയോയിലേക്ക്. നല്ല മാങ്ങ ഉണങ്ങി, അടമാങ്ങ ഉണങ്ങി വച്ചിരിക്കുന്നതാണ്. അത് നല്ല ചൂടുവെള്ളത്തിലോട്ട് ആഡ് ചെയ്യാം. ഇച്ചിരി നേരം ഒരു 10-15 മിനിറ്റ് ഒന്ന് ചൂട് വെള്ളത്തിലിട്ടൊന്ന് കുതിരണം. കുതിർന്നിട്ട് വേണം നമുക്കിത് അച്ചാറിടാൻ വേണ്ടി പോകാൻ. നല്ലപോലെ കുതിർന്ന് എടുക്കണം, എന്നാലേ അത് നല്ല സോഫ്റ്റ് ആവുക. നല്ല ഹാർഡായിട്ടിരിക്കുമല്ലേ, അതൊന്ന് നമുക്ക് സോഫ്റ്റ് ആവാൻ വേണ്ടി ചൂടുവെള്ളം ഒഴിച്ച് സെറ്റാക്കി എടുക്കാം.
ഇതിനുവേണ്ടി വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങ, ഉണക്കമാങ്ങയാണ്. അത് ഞാൻ ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് പാൻ വെച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് അച്ചാറിടാൻ തുടങ്ങാം. ഇതിലോട്ട് ഉലുവയും കടുകും ഇടാം. അതിലോട്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ഒരു പീസ് കായം ഇട്ട് കൊടുക്കാം. നല്ലൊന്ന് വഴന്ന് മൂത്ത് വരണം വെളുത്തുള്ളിയെല്ലാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, ഇത് ഉലുവാപ്പൊടി, മുളക് പൊടി, പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ആറിയിട്ട് എല്ലാവരും ഇത് ആറിയിട്ട് നമുക്ക് കുപ്പിയിലിട്ട് വയ്ക്കാവുന്നതാണ്. ഇത് ഓഫാക്കാം.
നല്ല കൊതിയൂറും അടമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ചെയ്യുക അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണോ. അപ്പോൾ ഓക്കെ, thank you.